ബി ജെ പിക്കൊപ്പം കർണാടകയിൽ കൂട്ടുചേരുമ്പോൾ ജെ ഡി എസിന് വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. മിനിമം എട്ട് സീറ്റെങ്കിലും ലഭിക്കും, മത്സരിച്ച് അഞ്ച് സീറ്റുകളിൽ വിജയിക്കുക, ഒരു കേന്ദ്രമന്ത്രി പദം സ്വന്തമാക്കുക. എന്നാൽ ജെ ഡി എസിന് കർണാടകയിൽ വലിയ സ്വാധീനമില്ലെന്ന വിലയിരുത്തലിൽ ബി ജെ പി ഓഫർ ചെയ്യുന്നത് വെറും രണ്ട് സീറ്റുകൾ മാത്രമാണ്. ശേഷിക്കുന്ന ഇരുപത്തിയാറ് സീറ്റുകളിലും ബി ജെ പി മത്സരിക്കുമെന്ന് നേതാക്കൾ ജെ ഡി എസിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പിന്നാലെ അതൃപ്തിയുമായി ദൾ സംസ്ഥാന അധ്യക്ഷൻ എച്ച് ഡി കുമാരസ്വാമി രംഗത്ത് വന്നതോടെ കർണാടകയിൽ പുതിയ സഖ്യത്തിന്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റി തുടങ്ങിയിട്ടുമുണ്ട്. ഹാസൻ, മാണ്ഡ്യ സീറ്റുകൾ മാത്രമേ ദളിന് ലഭിക്കാനിടയുള്ളൂ എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതേസമയം കോലാർ സീറ്റ് ബി ജെ പിക്ക് വിട്ടുകൊടുക്കില്ലെന്ന് ജെ ഡി എസും പറയുമ്പോൾ സമവായ സാധ്യതകൾ കൂടിയാണ് അടയുന്നത്. കോലാർ സീറ്റ് കൂടി ബി ജെ പിക്ക് മുന്നിൽ അടിയറവ് വെക്കേണ്ടി വരുമെന്ന തിരിച്ചറിവിലാണ് കുമാരസ്വാമി ഇപ്പോഴുള്ളത്. ഇതിന് പിന്നാലെ രൂക്ഷമായ പ്രതികരണമാണ് കുമാരസ്വാമിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. വെറും രണ്ട് സീറ്റിന് വേണ്ടിയാണോ താൻ ഇത്രയും പ്രയത്നിച്ചത് എന്ന് കുമാരസ്വാമി ചോദിക്കുന്നുണ്ട്. രണ്ടിൽ നിന്നും ഒന്നുകൂട്ടി മൂന്ന് സീറ്റുകളെങ്കിലും ദളിന് ലഭിക്കുമെന്ന് ഉത്തമ വിശ്വാസമുണ്ടെന്നും കുമാരസ്വാമി പറയുമ്പോൾ പക്ഷേ ബി ജെ പി അത് അംഗീകരിക്കില്ലെന്നും കട്ടായം പറയുന്നുണ്ട്. ദേവഗൌഡയുടെ മരുമകൻ doctor C N Manjunath B J P ചിഹ്നത്തിൽ ബാംഗ്ലൂരു റൂറൽ സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. അതിനിടെ ജെ ഡി എസിന് വേണ്ടത്ര ആദരം നൽകണമെന്നും കുറഞ്ഞത് പതിനെട്ട് സീറ്റുകളിലെങ്കിലും പാർട്ടിയുടെ സ്വാധീനമുണ്ടെന്ന് മനസ്സിലാക്കണമെന്നും ബി ജെ പിയോട് ആവശ്യപ്പെടാൻ ദേശീയ അധ്യക്ഷൻ ദേവഗൌഡയുടെ സാന്നിധ്യത്തിൽ ചേർന്ന സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ അഭിപ്രായം ഉയർന്നിരിക്കുകയാണ്. ആറ് സീറ്റുകൾ ദൾ ചോദിച്ചിരുന്നു. പിന്നീട് മൂന്ന് നാല് സീറ്റുകൾ നൽകുന്നതിനെക്കുറിച്ചാണ് ചർച്ച നടന്നത്. വടക്കൻ കർണാടകയിലെ കൽബുർഗി, വിജയപുര നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിയേക്കാൾ മുന്നിലാണ് ജെ ഡി എസ് എന്നും ഈ മണ്ഡലങ്ങളിലെ നേതാക്കളെ ബി ജെ പിക്ക് ഫലപ്രദമായി വിനിയോഗിക്കാവുന്നതാണെന്നും ജെ ഡി എസ് പറയുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ വിജയിക്കുമ്പോൾ ഒറ്റക്കായിരുന്നുവെന്ന് പറഞ്ഞ ബി ജെ പി ഇക്കുറിയും ഒറ്റക്ക് നിന്നാൽ സമാനമായ പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നും പറയുന്നുണ്ട്. അതായത് ജെ ഡി എസിന്റെ പിന്തുണ നിലവിൽ ആവശ്യമില്ലെന്ന് പറയാതെ പറയുകയാണ് ബി ജെ പി. എന്തായാലും കർണാടകയിൽ ബി ജെ പി നേരിട്ട് കൊണ്ടിരിക്കുന്നത് കടുത്ത അഗ്നി പരീക്ഷണങ്ങളാണ്. ജെ ഡി എസ് ഉയർത്തുന്ന വെല്ലുവിളികൾക്കിടയിൽ സദാനന്ദ ഗൌഡ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പാർട്ടി വിടാൻ ഒരുങ്ങുന്നതും കർണാടകയിൽ ബി ജെ പിയുടെ അടിത്തറ ഇളക്കുന്നുണ്ട്. ഇതിനു പുറമെ മകന് ലോക്സഭാ സീറ്റ് നൽകാത്തതിനെ തുടർന്ന് ഇടഞ്ഞു നിൽക്കുന്ന കെ എസ് ഈശ്വരപ്പയും പ്രതിസന്ധി രൂക്ഷമാക്കുന്നുണ്ട്. ശിവമോഗയിൽ ബി ജെ പി തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ നരേന്ദ്രമോദിയുമായി വേദി പങ്കിടാൻ തയ്യാറാകാതെയിരുന്ന ഈശ്വരപ്പ കർണാടകയിൽ കാര്യങ്ങൾ അത്ര എളുപ്പമല്ലെന്ന സൂചനകൾ നേരത്തെ തന്നെ നൽകിയതാണ്. ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി രാധാ മോഹൻദാസ് അഗർവാളിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന അനുനയ ചർച്ചകളിൽ നിന്നും ഈശ്വരപ്പ ഇറങ്ങിപ്പോയതും കർണാടകയിൽ വലിയ വാർത്തയായിരുന്നു. അങ്ങനെ കർണാടക ബി ജെ പിക്ക് തീരാ തലവേദന സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ജെ ഡി എസ് സമ്മർദ്ദം ശക്തമാക്കി രംഗത്ത് വന്നിരിക്കുന്നത്.